നീലാഞ്ജനസമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനൈശ്ചരം. നമസ്കാരം. ശനി എന്ന് കേട്ടാൽ തന്നെ എല്ലാവർക്കും ഭയമാണ്. അങ്ങനെ ഭയക്കേണ്ട കാര്യമുണ്ടോ എന്നൊന്ന് ചിന്തിക്കുക. സൗരയൂഥത്തിൽ ഭീമാകാരമായ ഗ്രഹങ്ങൾക്ക് പുറമെ ചെറിയ ഗ്രഹങ്ങളുമുണ്ട്. അവയിൽ വലിയ ഗ്രഹങ്ങളായി കണക്കാക്കുന്നവയാണ് വ്യാഴം, ശനി തുടങ്ങിയവ, അതായത് ജൂപ്പിറ്റർ ആൻഡ് സാറ്റേൺ. എല്ലാ ഗ്രഹങ്ങളും സൂര്യന് ചുറ്റുമുള്ള ഭ്രമണപഥത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിൽ കറങ്ങുന്നവയാണ് വ്യാഴവും ശനിയും. ഭൂരിഭാഗം ഗ്രഹങ്ങളും ഒരേ ദിശയിൽ ഒരേ തലത്തിൽ സഞ്ചരിക്കുന്നു. അവയിൽ നിന്നും വ്യത്യസ്തമായി സഞ്ചരിക്കുന്നത് ശുക്രനും യുറാനസുമാണ്. ഗ്രഹങ്ങൾക്ക് ഈ ഭ്രമണപഥത്തിനിടയിൽ സ്ഥാനചലനം ഇടയ്ക്കുണ്ടാകാറുണ്ട്. നമ്മൾ ജനിക്കുന്ന സമയത്ത് ഗ്രഹങ്ങൾ എങ്ങനെയായിരുന്നുവോ അതനുസരിച്ച് പിന്നീട് ഗ്രഹങ്ങൾ മാറുമ്പോൾ ആ വ്യത്യാസം നമ്മുടെ മനസ്സിലും ശരീരത്തിലും ഉണ്ടാക്കും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ചൂടുകാലത്ത് വല്ലാത്ത ചൂടും തണുപ്പുകാലത്ത് വല്ലാത്ത തണുപ്പും അനുഭവപ്പെടാറില്ലേ? അത് നമുക്ക് ശരിക്ക് അനുഭവിച്ച് അറിയാൻ സാധിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ അത് അനുഭവപ്പെടുന്നതുകൊണ്ട് നമുക്കത് അറിയാൻ സാധിക്കുന്നു. അതുപോലെ ഗ്രഹങ്ങളിൽ വരുന്ന മാറ്റം നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും വളരെ സ്വാധീനിക്കും. അതനുസരിച്ച് നമ്മുടെ സ്വഭാവത്തിലും പ്രവൃത്തിയിലും മാറ്റങ്ങളുണ്ടാകും. ആ ഒരു തത്വമാണ് നമ്മൾ പറയുന്ന ഗ്രഹദോഷങ്ങൾ എന്നതിലും വരുന്നത്. നമ്മൾ മനുഷ്യർ ജനിച്ച സമയം മുതൽ ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനം അനുസരിച്ച് അത് നമ്മുടെ ശരീരത്തിലും മനസ്സിലും സ്വാധീനം ചെലുത്തുന്നു. അതനുസരിച്ച് ഓരോരുത്തരും വ്യത്യസ്ത സ്വഭാവവും പ്രകൃതവും ഉള്ളവരായി മാറുന്നു. ഗ്രഹങ്ങളെല്ലാം പ്രധാനമായും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ചലനത്തെ കേന്ദ്രീകരിച്ചാണ് നീങ്ങുന്നത്. അല്ലാതെ ഒരു ഗ്രഹങ്ങളും നമ്മളെ ഉപദ്രവിക്കുന്നില്ല. അവയുടെ സഞ്ചാരം ചിലരുടെ ജനന സമയത്തിനനുസരിച്ച് അനുകൂലമോ പ്രതികൂലമോ ആവാറുണ്ട്, അത്രയേ ഉള്ളൂ. അവയുടെ സഞ്ചാരം ദോഷമായാണ് വരുന്നതെങ്കിൽ അവയെ ലഘൂകരിക്കാൻ ഭക്ഷണക്രമത്തിലും ജീവിതചര്യകളിലും മറ്റും ചില മാറ്റങ്ങൾ വരുത്തുകയും മനസ്സിനും ശരീരത്തിനും ധൈര്യവും ഊർജവും സംഭരിക്കാനും അവയെ ശാന്തമാക്കാനും പ്രാർത്ഥനകളും മറ്റു ചില ചെറിയ പ്രത്യേക രീതികളിലൂടെയും സാധിക്കും. അത്തരത്തിലൊരു ഗ്രഹമാറ്റത്താൽ ഉണ്ടാകുന്ന ദോഷമാണ് നമ്മൾ ശനിദോഷമായി കണക്കാക്കുന്നത്. നമ്മൾ ജനിച്ച സമയത്തെ ഗ്രഹനില അനുസരിച്ച് ഗ്രഹങ്ങൾക്ക് ബലക്കുറവും ശക്തിയും ഒക്കെ കണക്കാക്കപ്പെടുന്നു. ബലക്കുറവുള്ള ഗ്രഹങ്ങൾ ഉള്ളപ്പോൾ അവയുടെ ദോഷങ്ങളാണ് നമ്മളെ കൂടുതൽ ബാധിക്കുക. ഗ്രഹങ്ങളുടെ ബലക്കുറവ് എന്നത് മനസ്സിൻ്റെ ബലക്കുറവായി കണക്കാക്കാം. കാരണം മനോബലമുണ്ടെങ്കിൽ എന്തും സഹിക്കാനും നേരിടാനും സാധിക്കും. അങ്ങനെ മനോബലമുണ്ടാക്കാനാണ് പ്രാർത്ഥന, ധ്യാനം, യോഗ മുതലായവ.
അത് നമ്മുടെ ഗ്രഹദോഷങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. ശബ്ദങ്ങൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. അത് വളരെ ശക്തിയേറിയതാണ്. അവയുടെ വൈബ്രേഷൻസ് നമ്മുടെ ശരീരത്തിലും മനസ്സിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാക്കും, ഇല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളെക്കുറിച്ച് ഒരാൾ നല്ലത് പറയുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷം തോന്നില്ലേ? അത് ഒരു പോസിറ്റീവ് എനർജിയാണ്. അത് നമുക്ക് നല്ല കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനുള്ള കരുത്ത് നൽകുന്നു. എന്നാൽ മോശമായി പറഞ്ഞാലോ അത് നമ്മുടെ മനസ്സിനെ തളർത്തും. എന്തിനാണ് ഇതൊക്കെ ചെയ്തിട്ട്, കുറ്റപ്പെടുത്തലുകൾ മാത്രമല്ലേ ഉള്ളൂ എന്ന് തോന്നും. ചെയ്യാനുള്ള എനർജിയും നഷ്ടപ്പെടും. ഒരു മനുഷ്യനെ കൊണ്ട് നമുക്ക് നല്ലത് പറയിപ്പിക്കാൻ കഴിയില്ല. അത് നല്ലത് പറയുന്ന മനുഷ്യരുടെ നല്ല മനസ്സാണ്, സംസ്കാരമാണ്. അത് വളരെ നല്ല വ്യക്തികൾക്കേ സാധിക്കൂ. ഭൂരിഭാഗം പേരും എന്തൊക്കെ നന്മ ചെയ്താലും അതിലെ ചെറിയ പിഴവുകൾ കണ്ടെത്താനാണ് താല്പര്യപ്പെടുക. അതൊക്കെ മറികടക്കാൻ മനസ്സിന് ശക്തി നൽകുന്ന പോസിറ്റീവ് വൈബ്രേഷൻസ് നൽകാൻ ശക്തിയുള്ളവയാണ് മന്ത്രങ്ങളും സ്തോത്രങ്ങളും. അത് നമുക്ക് സ്വതന്ത്രമായി സ്വന്തം ഇഷ്ടമനുസരിച്ച് ജപിക്കാൻ സാധിക്കും. അത് കുറച്ച് ഉറക്കെ ചൊല്ലിയാൽ നമുക്ക് ഏകാഗ്രത കിട്ടുകയും കേൾക്കുന്നവർക്കും നല്ലത് സംഭവിക്കുകയും ചെയ്യും. ഗൃഹത്തിനും നല്ലത് സംഭവിക്കും. ദോഷങ്ങളെല്ലാം നീങ്ങും. ഇനി നമുക്ക് ശനീശ്വരനെ കുറിച്ച് പറയാം. സൂര്യനിൽ നിന്നുമുള്ള ആറാമത്തെ ഗ്രഹവും വലിപ്പമുള്ള ഗ്രഹങ്ങളിൽ രണ്ടാമത്തേതുമാണ് ശനി അഥവാ സാറ്റേൺ. ശനിഗ്രഹത്തിൻ്റെ താപനില, പ്രഷർ അഥവാ മർദ്ദം എന്നിവയെല്ലാം ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് പൊരുത്തപ്പെടാൻ കഴിയാത്ത രീതിയിൽ വളരെ തീവ്രവും സ്ഥിരതയില്ലാത്തതുമാണ്. ശനിഗ്രഹവും വ്യാഴഗ്രഹവും സൂര്യനിൽ നിന്ന് വളരെയധികം ദൂരെയായതുകൊണ്ട് അവയ്ക്ക് സൂര്യനെ ചുറ്റാൻ വളരെയധികം ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ശനിയുടെ ഗ്രഹകാലവും വ്യാഴത്തിൻ്റെ ഗ്രഹകാലവും ഒരു വ്യക്തിയിൽ വളരെയധികമായിരിക്കും. എന്തൊക്കെയായാലും ശനിദോഷങ്ങൾ നീങ്ങാൻ ഏറ്റവും ആദ്യമായി വേണ്ടത് മത്സ്യമാംസാദികളും ലഹരി പദാർത്ഥങ്ങളും ഉപേക്ഷിക്കുക എന്നതാണ്. എന്നാൽ ശനി ദോഷസ്ഥാനത്താണെങ്കിൽ ഇവയിൽ ആ വ്യക്തിക്ക് കൂടുതൽ താല്പര്യമുണ്ടാക്കുകയും ചെയ്യും. അത് നിയന്ത്രിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ വലിയ നാശം തന്നെ ഉണ്ടാക്കും. ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിച്ച് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. ഹനുമാൻ സ്വാമിയെ നിരന്തരമായി പ്രാർത്ഥിക്കുക, വെറ്റിലമാല ചാർത്തുക, ഗൃഹത്തിൽ ശുദ്ധമായ എള്ളെണ്ണ ഉപയോഗിച്ച് ദീപം തെളിയിക്കുക, ശാസ്താവിന് നീരാജനവും എള്ളുതിരിയും തെളിയിക്കുക, ശിവസ്തോത്രങ്ങൾ ചൊല്ലുക. ഇവയെല്ലാം നിത്യം ചെയ്യുന്ന ഭക്തനെ ശനിദോഷം ബാധിക്കുകയില്ല. കടുകെണ്ണ ഉപയോഗിച്ച് ദീപം തെളിയിക്കുന്നതും വളരെ നന്ന്. പുലർച്ചെ ഏഴ് തവണ അരയാൽ പ്രദക്ഷിണം ചെയ്യുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ശനി കാലുകൾ, എല്ലുകൾ, മസിലുകൾ, പല്ല്, മുടി, മൊത്തമായുള്ള ശാരീരിക ആരോഗ്യം, സന്ധികൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ശനിഗ്രഹത്തിന് വരുന്ന വ്യത്യാസങ്ങൾ, സ്ഥാനചലനങ്ങൾ എല്ലാം നമ്മളെയും ബാധിക്കും. വീട്ടിലെ ഗൃഹനാഥനാണ് വീട്ടിൽ പ്രധാന സ്ഥാനം. അതുപോലെ തന്നെ സൂര്യൻ പ്രധാന സ്ഥാനത്താണ്. അതിനു കീഴിലാണ് എല്ലാവരും. പക്ഷേ എല്ലാവർക്കും അവരുടേതായ സ്ഥാനമുണ്ട്.
അച്ഛനോട് പറയേണ്ട കാര്യങ്ങൾ അച്ഛനോടും, അമ്മയോട് പറയേണ്ട കാര്യങ്ങൾ അമ്മയോടും, സഹോദരനോട് പറയേണ്ട കാര്യങ്ങൾ അവരോടും തന്നെ പറയണ്ടേ? അതുപോലെ എല്ലാത്തിനും ഒരു നാഥനുണ്ട്, അത് അവരോട് തന്നെ പറയണം. നമ്മുടെ ജീവിതശൈലിയുടെ കുഴപ്പങ്ങൾ കൊണ്ട് വരുന്ന പ്രശ്നങ്ങൾ അത് കറക്റ്റ് ചെയ്ത് തന്നെ ശരിയാക്കണം. എന്നാൽ അതോടൊപ്പം എല്ലാം കാത്തുരക്ഷിക്കുന്ന ഈശ്വരനെ ആദ്യം ഭജിക്കണം. അതാത് ഈശ്വരനെ ഭജിക്കുമ്പോൾ, ആ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ, ആ ശബ്ദങ്ങൾ, മന്ത്രങ്ങളിലുള്ള ശബ്ദങ്ങൾ, തരംഗങ്ങൾ ഏറ്റവും പവർഫുള്ളാണ്. നിരന്തരമായി അവ ഉരുവിടുമ്പോൾ ആ മന്ത്രങ്ങളുടെ ശക്തി നമ്മുടെ ശരീരത്തിലെയും മനസ്സിലെയും അപാകതകളും കുറവുകളും നികത്തി അവയുടെ കേടുപാടുകൾ തീർത്ത് എനർജൈസ്ഡ് ആക്കുന്നു. അങ്ങനെ നമുക്ക് ദോഷശാന്തി ലഭിക്കുന്നു. ഏത് പ്രശ്നങ്ങളാണോ ഉള്ളത് അവയ്ക്ക് യോജിക്കുന്ന മന്ത്രങ്ങൾ വേണം ചൊല്ലാൻ. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടാൻ വേണ്ടിയാണ് നമ്മുടെ ഹിന്ദു സംസ്കാരത്തിൽ വളരെ ശക്തിയേറിയ വേദങ്ങളും പുരാണങ്ങളും മന്ത്രങ്ങളും ഒക്കെയുള്ളത്. അത് വേണ്ട രീതിയിൽ കൃത്യമായി ഭക്തിയോടെ ജപിച്ചാൽ ഇവയിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നേടാൻ കഴിയും. അത് ഈശ്വരൻ നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ചു തന്നിട്ടുള്ളതാണ്. പുരാണമനുസരിച്ച് സൂര്യഭഗവാന്റെയും ഛായാദേവിയുടെയും പുത്രനാണ് ശനീശ്വരൻ. ഛായാദേവി ശിവഭഗവാന്റെ തീവ്രഭക്തിയായിരുന്നതുകൊണ്ട് പുത്രനായ ശനീശ്വരനും ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ശക്തിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശനീശ്വരൻ വളരെ ശക്തിയുള്ളതാണ്. ശനിദശയും ശനിയുടെ സമയം എന്ന് പറയുന്നതും വളരെ സ്ലോയിലായിരിക്കും. മന്ദൻ എന്നാണ് ശനീശ്വരനെ പറയുന്നത്. എല്ലാവരുടെയും പ്രവൃത്തികൾക്ക് കൃത്യമായ രീതിയിൽ അതിൻ്റെ കർമ്മഫലം നൽകുന്നതാണ് ശനീശ്വരൻ. നമ്മുടെ സംസാരം, പ്രവൃത്തി എല്ലാത്തിനും അതിൻ്റേതായ രീതിയിൽ പ്രതികരണമുണ്ടാകും. കറുത്ത നിറവും വലിയ പല്ലുകളും ചുവന്ന കണ്ണുകളുമുള്ള കാക്കയുടെ പുറത്ത് സഞ്ചരിക്കുന്നവനായിട്ടാണ് ശനീശ്വരനെ വർണ്ണിച്ചിരിക്കുന്നത്. ശനിദോഷം മാറാൻ ശനിയാഴ്ച ദിവസങ്ങളിലും ശനീശ്വര ജയന്തിക്കും വ്രതമെടുത്ത് ശനീശ്വര പൂജ ചെയ്യുന്നത് എന്തുകൊണ്ടും ശ്രേയസ്കരമാണ്. ശാസ്താവിന് ശനിയാഴ്ച ദിവസം എള്ളുതിരി കത്തിക്കുന്നതും നീരാജനം ചെയ്യുന്നതും ശനിദോഷത്തിന് പരിഹാരമാണ്. നീല ശംഖുപുഷ്പം കൊണ്ട് ശാസ്താവിന് മാല ചാർത്തുന്നതും ഗുണം ചെയ്യും. ശനീശ്വരൻ്റെ വാഹനമായ കാക്കയ്ക്ക് ചോറ് അല്ലെങ്കിൽ പച്ചരിയും എള്ളും കഴുകി വൃത്തിയാക്കി കൊടുക്കുന്നത് ദോഷശാന്തി നൽകും. വൈശാഖ മാസത്തിലെ അമാവാസി തിഥിയിലാണ് ശനീശ്വര ജയന്തി ആചരിക്കുന്നത്. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ അഥവാ നവഗ്രഹങ്ങളെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളിൽ ശനിപൂജ നടത്താവുന്നതാണ്. ശനി ജയന്തി ദിവസം കറുത്തതോ കടും നീലയോ ആയിട്ടുള്ള വസ്ത്രങ്ങളും കടുകെണ്ണ, എള്ള് ചേർന്ന പലഹാരങ്ങൾ ഇവയെല്ലാം ദാനം ചെയ്യുന്നതും വളരെയധികം ശ്രേയസ്കരമാണ്. ശനീശ്വര ജയന്തിയുടെ അന്ന് അതിരാവിലെ കുളിച്ച് അരയാൽ പ്രദക്ഷിണം ചെയ്ത് ഒരിക്കലൂണായി വ്രതമെടുക്കാവുന്നതാണ്.
എള്ളു ചേർത്ത ഭക്ഷണം കഴിക്കുന്നത് ഏറ്റവും ആരോഗ്യപ്രദം. സ്നാനം കഴിഞ്ഞ് പൂജാമുറിയിൽ എള്ളെണ്ണയൊഴിച്ച് ദീപം തെളിയിച്ച് ഗണപതി സ്തുതി ചൊല്ലി കുലദേവതാ മന്ത്രം ചൊല്ലി ശാസ്താഭുജംഗവും ശനീശ്വര സ്തോത്രങ്ങളും ദിവസം മുഴുവൻ ജപിക്കുന്നത് ശനിദോഷത്തിൻ്റെ ആധിക്യം കുറയ്ക്കും. രാവണ ബന്ധനത്തിൽ നിന്നും ശനിയെ രക്ഷിച്ചവനാണല്ലോ ഹനുമാൻ. അതിനാൽ ശനിയാഴ്ച ദിവസങ്ങളിലും ശനീശ്വര ജയന്തി ദിവസവും ഹനുമത് സ്തോത്രങ്ങൾ, ഹനുമാൻ ചാലീസ തുടങ്ങിയവ ജപിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. ശനീശ്വര ജയന്തി ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിയേഴ് ചൊവ്വാഴ്ചയാണ് വരുന്നത്. അന്നേ ദിവസം രാവിലെ ആറ് അഞ്ചിന് സൂര്യോദയവും വൈകിട്ട് ആറ് മുപ്പത്തെട്ടിന് സൂര്യാസ്തമയവുമാണ്. അമാവാസി തിഥി മെയ് ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനൊന്നിന് ആരംഭിച്ച് മെയ് ഇരുപത്തിയേഴിന് രാത്രി എട്ട് മുപ്പത്തൊന്നിന് അവസാനിക്കുന്നു. അന്നേ ദിവസം ഓം ശം ശനൈശ്ചരായ നമ എന്ന മന്ത്രവും സുന്ദരകാണ്ഡം പാരായണം ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്. നീലാഞ്ജനസമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനൈശ്ചരം. കറുപ്പ് നിറമുള്ളവനും സൂര്യൻ്റെ പുത്രനും ഛായയിൽ നിന്നും ജനിച്ചവനും യമഭഗവാന്റെ സഹോദരനുമായ ശനിദേവനെ ഞാൻ നമിക്കുന്നു. എല്ലാവർക്കും ശനീശ്വര ജയന്തി വേണ്ട രീതിയിൽ ആചരിച്ച് മന്ത്രങ്ങൾ ചൊല്ലി എല്ലാ ശനിദോഷങ്ങളിൽ നിന്നും രക്ഷ നേടി സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവാനായി പ്രാർത്ഥിക്കുന്നു.